കേരളത്തിന്റെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ബാലികയെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൊലപാതകം ആലുവയിൽ നടന്നു. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള നിഷ്കളങ്കമായ ഒരു കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ച് കൊന്നുകളഞ്ഞു ബീഹാർ സ്വദേശിയായ അസ്ഫാഖ് ആലം എന്ന സൈക്കോ കില്ലർ. ലൈംഗിക വൈകൃതം നിറഞ്ഞ വീഡിയോ കാണുന്ന ശീലം പ്രതിക്കുണ്ടായിരുന്നു. മദ്യപിച്ച് റോഡിൽ കിടക്കുന്നതും ആളുകളുമായി തർക്കമുണ്ടാക്കുന്നതും പതിവായിരുന്നു. പ്രതി ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത് വരെ ലഭിച്ച വിവരം. കുട്ടിയെ തട്ടിയെടുക്കുന്ന ദിവസം ഉച്ചയ്ക്ക് അയാൾ താമസിച്ചിരുന്ന റൂമിനടുത്തുള്ള സ്ത്രീ പറഞ്ഞത് അന്നും അയാൾ മദ്യപിച്ച് വെളിവില്ലാതെ നിൽക്കുകയായിരുന്നു എന്നാണ്. അടുത്ത വീട്ടിൽ താമസിക്കുന്ന കുഞ്ഞിനെ പ്രലോഭിപ്പിച്ച് അയാൾ ആലുവ മാർക്കറ്റിന് പിന്നിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾക്കടുത്തേക്ക് കൊണ്ടുപോയി കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചു കൊന്നു. പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. ഇനി എന്ത്? അയാൾക്ക് എന്ത് ശിക്ഷയാണ് കോടതി വിധിക്കുക? ഒന്നുകിൽ ജീവപര്യന്തം കഠിന തടവ് എന്നായിരിക്കും. ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ച് കൊന്നുകളഞ്ഞ ഗോവിന്ദചാമിയുടെ അവസ്ഥ നമുക്കറിയാം. ജയിലിൽ ജീവിച്ച് തടിച്ചുരുണ്ട സുന്ദരകുട്ടപ്പനായി ഗോവിന്ദചാമി മാറി. 3 നേരം സുഭിക്ഷമായി ഭക്ഷണം, ആഴ്ചയിൽ ഓരോ ദിവസം മാറി മാറി ചിക്കനും മട്ടനും മീനും, സുഖമായി പണിയെടുക്കാതെ സുഖജീവിതം. ഇങ്ങനെയായാൽ ഇവർക്ക് എന്ത് മാനസാന്തരം വരാനാണ്? ഗൾഫ് നാടുകളിലെ പോലെ കഠിന ശിക്ഷകളിലൊന്നും നമ്മുടെ നാട്ടിലില്ല. അതാണ് കുറ്റവാളികളെ വീണ്ടും വീണ്ടും കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ചാന്ദിനി എന്ന ബാലികയുടെ ഈ കൊലപാതകം ഒന്നോ രണ്ടോ ദിവസം ജനമനസ്സുകളിൽ നിൽക്കുമായിരിക്കും. പിന്നീട് അത് വിസ്മൃതിയിലാകും. അതല്ലേ അവസ്ഥ? പക്ഷെ കുറ്റവാളികൾക്ക് അർഹിക്കുന്ന കഠിന ശിക്ഷ തന്നെ നൽകണം. ശാരീരികമായും മാനസികമായും അവർ ചെയ്ത തെറ്റിന്റെ ഗൗരവം മനസ്സിലാക്കാൻ തക്ക ശിക്ഷയാണ് വേണ്ടത്. അല്ലാതെ 30-ഓ 40 വർഷത്തെ ജയിൽ സുഖവാസമായി മാറരുത്.